പെർമുദെയിൽ പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്ന് അകത്ത് കടന്നവർ കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നും 50,000-ത്തോളം രൂപയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കവർന്നു. സംഭവത്തിൽ കേസെടുത്ത കുമ്പള പോലീസ് അന്വേഷണം ഊർജിതമാക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Permude പെരിയടുക്കയിലെ ഷംനയുടെ വീട്ടിൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് കവർച്ച നടന്നത്. ഷംനയും കുടുംബവും വീട് പൂട്ടി ഉടുവാറിലെ മദ്രസയിൽ നബിദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ പോയിരുന്നു. പരിപാടി കഴിഞ്ഞ് ഇവിടെ ബന്ധുവീട്ടിൽ തങ്ങിയ ഇവർ തിങ്കളാഴ്ച രാവിലെ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ മൂന്ന് കിടപ്പുമുറികളിലെ അലമാരകളിലുണ്ടായിരുന്ന അരലക്ഷത്തോളം രൂപ കവരുകയായിരുന്നു. കുട്ടികൾ സമ്പാദ്യപ്പെട്ടിയിൽ നിക്ഷേപിച്ചിരുന്ന പണവും കൊണ്ടുപോയി.
ഉമ്മാന്റെ അലമാരയിൽ ഒരു 5000 രൂപ ഉണ്ടായിരുന്നു പേഴ്സിൽ, അത് പോയിന്. പിന്നെ എൻ്റെ മോൻ്റെയും പിന്നെ ബാബിൻ്റെ പിള്ളേരെ ഒരു കുടുക്കുണ്ടായിന് ക്യാഷ് ഇട്ട് വെക്കുന്ന, അത് രണ്ടും പോയി. അപ്പോൾ ഏകദേശം ഒരു 30-ൻ്റെ അടുത്ത് അതിലുണ്ടാവും, 30,000 രൂപ ഉണ്ടാവും. പിന്നെ ഒരു 400 500 റുപ്യൻ്റെ ഒരു കോയിൻ ഉണ്ടായിന്, കുറച്ച് ചില്ലറ പൈസ ഒരു കവറിലാക്കിയിട്ട്, അതും പോയി.
അലമാരകളിലുണ്ടായിരുന്ന വസ്ത്രങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. മാത്രമല്ല, ഇലക്ട്രിക് മെയിൻ സ്വിച്ചും ബൾബുകളും തകർത്തിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി 9 മണിക്കും തിങ്കളാഴ്ച രാവിലെ 7 മണിക്കും ഇടയിലാണ് കവർച്ച നടന്നതെന്നാണ് കരുതുന്നത്.
മിനിയാന്ന് ഞായറാഴ്ച രാത്രി എൻ്റെ മോൻ്റെ മദ്രസയിൽ പരിപാടി ഉണ്ടായിന്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വീട് പൂട്ടിയിട്ട് പോയി. തിങ്കളാഴ്ച രാവിലെ ഉപ്പ 7 മണിക്ക് വരുമ്പോൾക്ക് ഇവിടെ വീട് ഡോറ് കുത്തിപ്പൊളിച്ചിട്ട് കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് നോക്കുമ്പോൾ ഉപ്പാൻ്റെ റൂമിലേക്ക് കയറിയിട്ടാ എൻ്റെ ബെഡ്റൂമും പിന്നെ ബാബീൻ്റെ ബെഡ്റൂമും പിന്നെ ഉമ്മാൻ്റെ ബെഡ്റൂം, മൂന്ന് റൂമിൽ കപ്പാട്ടെല്ലാം പൊളിച്ചിട്ട് എല്ലാ ഡ്രസ്സെല്ലാം താഴെയിട്ടിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ കുച്ചിലെ ഡോറ് തുറന്നിട്ട് പുറത്ത് കൂടി ആ ബാക്ക് സൈഡിൽ കൂടിയിട്ട് പോയിനത് അവരെ കാൽപ്പാടെല്ലാം കാണുന്നുണ്ട്.
ഷംനയുടെ പരാതിയിൽ കേസെടുത്തതിനു പിന്നാലെ സ്ഥലത്തെത്തിയ കുമ്പള പോലീസ് പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം അന്വേഷണം ഊർജിതമാക്കി. ബുധനാഴ്ച രാവിലെ Kasaragod നിന്നെത്തിയ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും തെളിവുകൾ ശേഖരിച്ചു. News bureau, Uppala.